ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ പ്ലാന്റുകളും കട്ടിങ്ങുകളുമാണ് നമുക്ക് ഇന്നത്തെ sale വീഡിയോയിൽ വരുന്നത്. നമുക്കിതിൽ 10 കളറാണ് കേട്ടോ വരുന്നത്. നമുക്കിതിലൊരു 15 കളറോളം നമ്മൾ കാണിക്കുന്നുണ്ട്. colour selection നമുക്ക് ഉണ്ടാവുകയില്ല കേട്ടോ. ജിഫി പ്ലാന്റിലുണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യം സത്യമായിട്ട് ഞാൻ ചോദിച്ചുമില്ല. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 10 കളറിന്റെ കട്ടിങ്ങിന് നമുക്ക് വരുന്നത് 400 രൂപയാണ്. അത് CC ഉൾപ്പെടെയുള്ള റേറ്റാണ് കേട്ടോ. ഇനി ജിഫി പ്ലാന്റിനാണെങ്കിൽ 10 കളറിന് 550 രൂപയായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് വരുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളറുകൾ വരുന്നത്. അപ്പോൾ നമ്മളിതിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ടോട്ടൽ ഒരു 15 കളറോളം നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോംബോയിൽ വരുന്നത് 10 കളേഴ്സാണ് കേട്ടോ. ഒരുപാട് പേർക്ക് നമ്മളിങ്ങനെ എപ്പോൾ സ്റ്റോക്ക് ഇട്ടാലും എപ്പോൾ സെയിലിട്ടാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഇത് പെറ്റൂണിയ ഒക്കെ കേട്ടോ. ഗോൾഡൻ ഡാലിയ അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്ലാന്റുകളാണ്. അന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന പ്ലാന്റുകളാണിത് ഇതൊക്കെ. അപ്പോൾ മൾട്ടിപെറ്റൽ ബോൾസിന്റെ ഒരുപാട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് എവിടെയൊന്നും നേഴ്സറിയിൽ ഈ ഒരു പ്ലാന്റേ കിട്ടിയില്ല കേട്ടോ. ചിലതിലൊക്കെ നേഴ്സറിയിലെ പ്ലാന്റ് കിട്ടുന്ന വീഡിയോസൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്നും ഇവിടെ ഈ ഒരു ഐറ്റമേ നമുക്ക് കിട്ടില്ല കേട്ടോ. അവരെന്നോട് ചോദിക്കും അതിനിടയിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് തായോ എന്ന് എന്നോട് പറയാറുള്ളത്. അപ്പോൾ നമുക്കിതിൽ റെഡ് ആൻഡ് വൈറ്റും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള എല്ലാവരും വാങ്ങുക. നമ്മൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിലാണ് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കട്ടിങ് നമുക്ക് മണ്ണിൽ വെക്കാം, മണലിൽ വെക്കാം. ജിഫി ബാഗ് ഉള്ളവർക്കാണെങ്കിൽ ജിഫി ബാഗിൽ കട്ടിങ് വെച്ച് ഒക്കെ നമുക്ക് കട്ടിങ് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. മൾട്ടിപെറ്റലിന്റെ കട്ടിങ് പെട്ടെന്ന് പിടിച്ച് കിട്ടും. എനിക്കൊക്കെ പിടിച്ച് കിട്ടാറുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ പൊട്ടി മിക്സ് ചെയ്യാൻ പറഞ്ഞല്ലോ, ഒന്ന് മണ്ണിൽ നടാം, മണ്ണിൽ നടാം, ഏതിൽ നടുന്നത് എന്നുള്ളതല്ല കാര്യം കേട്ടോ. നമ്മളതിൽ കൊടുക്കുന്ന വെള്ളത്തിന്റെ അളവ് കൂടി പോകുമ്പോഴാണ് ഇതിന്റെ കട്ടിങ്ങുകൾ ചീഞ്ഞു പോകുന്നത്. അപ്പം ഇപ്പം മഴയാണ്, അപ്പം അതനുസരിച്ച് വെള്ളം കൊടുത്ത് വേണം എല്ലാവരും കട്ടിങ്ങുകൾ വാങ്ങുന്നവർ പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ജിഫി പ്ലാന്റും മാറ്റി നടുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വേണം നടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ്ങിന്റെ ഏകദേശ സൈസുകൾ വരുന്നത്. എല്ലാത്തിന്റെയും കട്ടിങ് ഒരേ വലുപ്പമായിരിക്കില്ല കേട്ടോ. കാരണം ചില പ്ലാന്റുകളുടെയൊക്കെ വളർച്ച തീരെ കുറവായിരിക്കും, അതുകൊണ്ടാണ്.